മോഷണം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശവുമായി പട്ടാമ്പി പോലീസ്. വിലപിടിപ്പുള്ളവ വീട്ടിൽ സൂക്ഷിക്കാതിരിക്കുകയും വീട് പൂട്ടിപ്പോകുന്നവർ പോലീസിനെ വിവരമറിയിക്കണമെന്നും പട്ടാമ്പി പോലീസ് അറിയിച്ചു. മോഷണം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശവുമായി പട്ടാമ്പി പോലീസ്. വിലപിടിപ്പുള്ളവ വീട്ടിൽ സൂക്ഷിക്കാതിരിക്കുകയും വീട് പൂട്ടിപ്പോകുന്നവർ പോലീസിനെ വിവരമറിയിക്കണമെന്നും പട്ടാമ്പി പോലീസ് അറിയിച്ചു. മൺസൂൺ കാലത്ത് വർദ്ധിച്ചുവരുന്ന മോഷണങ്ങൾക്ക് തടയിടുക എന്ന ലക്ഷ്യത്തിലാണ് ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകുന്നത്. ഒന്നോ രണ്ടോ ദിവസത്തേക്ക് പൂട്ടിപ്പോകുന്ന വീടുകൾ കേന്ദ്രീകരിച്ചാണ് മോഷണം കൂടുതലായി നടക്കുന്നത്. ഇത്തരത്തിൽ വീട് പൂട്ടിപ്പോകുന്നവർ വിലപിടിപ്പുള്ളത് വീട്ടിൽ സൂക്ഷിക്കാതിരിക്കുകയും വീട് പൂട്ടിപ്പോകുന്ന കാര്യം അടുത്ത വീട്ടിലോ പോലീസ് സ്റ്റേഷനിലോ അറിയിക്കണമെന്നും പട്ടാമ്പി പോലീസ് അറിയിച്ചു.
മൺസൂൺ സീസൺ ആയതുകൊണ്ട് ജില്ലയിൽ മോഷണങ്ങൾ പെരുകി വരികയാണ്. പട്ടാമ്പി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഈ ജൂൺ മാസത്തിൽ തന്നെ നിരവധി മോഷണ കേസുകൾ റിപ്പോർട്ട് ചെയ്യുക ഉണ്ടായിട്ടുണ്ട്. പ്രധാനമായിട്ടും പൂട്ടിയിട്ട വീടുകൾ കേന്ദ്രീകരിച്ചിട്ടാണ്. ആൾ താമസമില്ലാത്ത ടെമ്പററി ആബ്സെൻസ്, താൽക്കാലികമായിട്ട് വീട്ടുകാർ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് ഒന്നോ രണ്ടോ ദിവസം പൂട്ടിയിട്ട വീടുകളിലാണ് കൂടുതലും മോഷണം നടന്നു വരുന്നത്. ഇത് തടയുന്നതിനായിട്ട് ഈ വീട് പൂട്ടി പോകുന്ന വീട്ടുകാർ വീട് പൂട്ടി പോകുന്ന കാര്യങ്ങൾ അറിയിക്കാനുള്ള പല സംവിധാനങ്ങളും നമ്മുടെ നാട്ടിലുണ്ട്. ആദ്യമായി അവർ ശ്രദ്ധിക്കേണ്ടത് തൊട്ട അയൽവാസികളെ ഈ കാര്യങ്ങളൊന്ന് അറിയിക്കുക. വീടുകളൊക്കെ താൽക്കാലികമായിട്ട് പോകുന്നുണ്ടെങ്കിൽ ഇന്ന് രാത്രി വീട്ടിലില്ല എന്നുണ്ടെന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ രണ്ട് ദിവസത്തിന് വീട്ടിലില്ല എന്നുള്ള കാര്യങ്ങൾ ദയവ് ചെയ്ത് തൊട്ടടുത്തുള്ള വീട്ടുകാർ അറിയിക്കുക.
അടുത്ത ദിവസങ്ങളിൽ പട്ടാമ്പിയിലും പരിസര പ്രദേശങ്ങളിലും നിരവധി മോഷണങ്ങളാണ് നടന്നത്. കൂടുതലും താൽക്കാലികമായി പൂട്ടിയിട്ട വീടുകൾ കേന്ദ്രീകരിച്ചായിരുന്നു. News bureau, Pattambi.
N I P M S Academy, Nisar Hospital, Valanchery. For admission triple nine five seven zero eight zero four eight.